Pattambi traders hyper super market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
ലഹരി ആപത്തും ഫുട്ബോൾ ആവേശവുമാണ് എന്ന് കെ രാധാകൃഷ്ണൻ എം പി. മുള്ളൂർക്കര ഇരുനിലംകോട് പ്രദേശത്തെ യുവാക്കളെ ലഹരി വിമുക്തരാക്കി കായിക രംഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്നും എം പി പറഞ്ഞു. പതിമൂന്നാമത് അഖില Kerala sevens flood light football ടൂർണമെന്റിന്റെയും ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെയും സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാശിയേറിയ മത്സരം കാണാൻ ആയിരക്കണക്കിന് ആളുകൾ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടിലെത്തി. സമാപന ചടങ്ങ് കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്യുകയും ഒന്നാം സ്ഥാനം നേടിയ vadakkanchery വിരുപ്പാക്കയിലെ പുലരി ക്ലബിന് ഇരുപത്തി അയ്യായിരം രൂപയും ട്രോഫിയും നൽകി. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ചെറുതുരുത്തി സി എഫ് എ ക്ലബിന് പതിനയ്യായിരം രൂപയും ട്രോഫിയും നൽകി.
സ്പോർട്സ് നമ്മുടെ കുട്ടികളിൽ പുതിയ ആവേശം ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ദുരന്തമായിട്ട് ലഹരിയും നമ്മൾ കുട്ടികളിൽ ആവേശമുണ്ടാക്കും. ആ ലഹരി നമുക്ക് ആപത്താണ്, ഫുട്ബോൾ നമുക്ക് ആവേശമാണ്. അത് രണ്ടും മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഫുട്ബോൾ മത്സരം ഒരു ഭാഗത്ത് നടത്തുമ്പോൾ തന്നെ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ കേരളം മഹത്തായ ഒരുപാട് നേട്ടങ്ങൾ നേടിയ സംസ്ഥാനമാണ്. ആ നേട്ടങ്ങളെയെല്ലാം തന്നെ നമുക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ യുവതലമുറയെ ബാധിക്കുന്ന ലഹരിക്കെതിരായിക്കൊണ്ടുള്ള വലിയ ക്യാമ്പയിൻ കൂടി നമുക്ക് സംഘ- സംഘടിപ്പിക്കാൻ കഴിയും. അപ്പോൾ സ്പോർട്സിനോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിനും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധത്തിലുള്ള വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം തന്ന- ഫൈനൽ മത്സരത്തിൽ കാണുന്നതിനും പങ്കെടുക്കുന്നതിനും അവസരമുണ്ടാക്കി തന്ന ക്ലബിൻ്റെ ഭാരവാഹികളോട് എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എച്ച് അബ്ദുൽ സലാം, ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ, സൈമ ക്ലബ്ബ് പ്രസിഡന്റ് സോമസുന്ദരൻ, സെക്രട്ടറി മിഥുൻ, മറ്റ് ഭാരവാഹികളും സന്നിഹിതരായിരുന്നു. V C V news, Mullurkara.
You are watching V C V News.